The next panelist we have is Dr. Jayan Jose Thomas. May I invite you, sir, to speak to the gathering.
ബഹുമാനപ്പെട്ട മന്ത്രി, വേദിയിലും സദസ്സിലുമുള്ള പ്രിയമുള്ളവരെ, Kerala ത്തിലെ തൊഴിലാളികളുടെ അവകാശങ്ങൾ, അവർ നേരിടുന്ന പ്രശ്നങ്ങൾ, ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് നടക്കുന്ന ഈ ഒരു ചർച്ചയിൽ പങ്കെടുക്കുവാൻ സാധിക്കുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. Kerala ത്തിൻ്റെ 1950-കൾ തൊട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ് വികസന പ്രക്രിയ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും സ്ട്രൈക്കിംഗ് ആസ്പെക്റ്റ്, വളരെ വ്യക്തമായിട്ട് കാണാവുന്ന ഒരു ആസ്പെക്റ്റ്, സ്ലൈഡൊന്ന് മാറ്റണേ, സ്ട്രൈക്കിംഗ് ആസ്പെക്റ്റ് എന്ന് വെച്ചാൽ വേതനത്തിലുണ്ടായ വർധനവാണ്. വേതനത്തിൽ എങ്ങനെയാണ് ഈ വർധനവ് ഉണ്ടായത് എന്ന കാര്യം കൂടെ നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് നടന്ന പുരോഗമനപരമായ മാറ്റങ്ങളാണ് ഈ വേതന വർധനവിൻ്റെ പിന്നിലുള്ള കാരണം. ഭൂപരിഷ്കരണ നിയമം, land reforms, government spending on health and education, വിദ്യാഭ്യാസത്തിലും ആരോഗ്യരംഗത്തും ഗവൺമെൻറ്റിൻ്റെ സ്പെൻഡിങ്. അപ്പോൾ റിയൽ വേജ് എന്ന ഇക്കണോമിക്സിൽ പറയുന്നത് യഥാർത്ഥ വേതനം. അപ്പോൾ നമ്മുടെ വേതനം 500 രൂപയാണ്, പക്ഷേ ഗവൺമെൻറ് തലത്തിൽ ഫ്രീ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഫ്രീ ഹെൽത്ത് കിട്ടുകയാണെങ്കിൽ ആ 500 രൂപയുടെ വില വളരെ കൂടുതലാണ്, റിയൽ വേജ് കൂടുതലാണ്. അപ്പോൾ Kerala ത്തിൽ government spending has actually led to a rise in real wages. പിന്നെ പൊളിറ്റിക്കൽ പാർട്ടീസ് അല്ലെങ്കിൽ ട്രേഡ് യൂണിയൻ എൻ്റെ ഇൻ്റർവെൻഷൻസ്, ഇപ്പോൾ മിനിമം വേജസ്, വെൽഫെയർ ബോർഡ്സ്, തൊഴിൽ വെൽഫെയർ ബോർഡുകളെല്ലാം ഗവൺമെൻറ് ക്രിയേറ്റ് ചെയ്തിരുന്നു. ഇതെല്ലാമാണ് ഈ ഒരു മാറ്റത്തിന് കാരണം Kerala ത്തിൽ. അമർത്യ സെൻ ഇതിനെപ്പറ്റി പരാമർശിച്ചിട്ടുണ്ട്. അടുത്ത സ്ലൈഡ് മാറ്റുവാണെങ്കിൽ കാണാൻ പറ്റും. Kerala ത്തിൽ ഉണ്ടായ ഈ മാറ്റങ്ങൾ ലോകത്തിന് തന്നെ ഒരു എക്സാമ്പിളാണ്. കാരണം ഈ 60കളിൽ 70കളിലൊക്കെ Kerala വളരെ ഒരു ലോ ഇൻകം സ്റ്റേറ്റ് ആയിരുന്നു. നമ്മുടെ വരുമാനം വളരെ കുറവായിരുന്നു. ആ കുറഞ്ഞ വരുമാനത്തിനുള്ളിൽ നിന്നുകൊണ്ടാണ് Kerala ഇത്ര വലിയ പുരോഗതി ഹ്യൂമൻ റിസോഴ്സസിൻ്റെ കാര്യത്തിൽ, എഡ്യൂക്കേഷൻ്റെ കാര്യത്തിൽ, ഹെൽത്തിൻ്റെ കാര്യത്തിൽ നേടാനായത്. അടുത്ത സ്ലൈഡൊന്ന് മാറ്റൂ. ഇതിന് എന്താ കാരണം? പ്രത്യേകിച്ച് ഗവൺമെൻറ് സ്പെൻഡിങ് വളരെ പ്രധാനപ്പെട്ടാണ്. ഈ ഗ്രാഫ് കാണാൻ പറ്റുമെന്നറിയില്ല, ഗ്രാഫ് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മൾ Kerala സംസ്ഥാനം രൂപീകരിച്ച് ഒരു 5 വർഷങ്ങൾക്ക് ശേഷം തന്നെ 62-ൽ അല്ലെങ്കിൽ 63-ലൊക്കെ തന്നെ almost entire half of our budget, state ബഡ്ജറ്റിൻ്റെ പകുതിയോളം എഡ്യൂക്കേഷനും ഹെൽത്തിലുമാണ്, ആരോഗ്യത്തിലും വിദ്യാഭ്യാസത്തിലുമാണ് കൊടുത്തിരുന്നത്. അത്രമാത്രം ഊന്നൽ കൊടുത്തിരുന്നപ്പോൾ അത് ഇക്കണോമിക്സിലൊരു മെയിൻ സ്ട്രീം, മുഖ്യധാര ഇക്കണോമിക്സ്, മെയിൻ സ്ട്രീം ഇക്കണോമിക്സ് അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വേജ് ഇൻക്രീസ്, വേതനം കൂടുമ്പോൾ അത് സാമ്പത്തിക രംഗത്തിനൊരു, സാമ്പത്തിക വളർച്ചയ്ക്കൊരു മുരടിപ്പുണ്ടാക്കും. എങ്ങനെ? വേതനം കൂടുമ്പോൾ ബിസിനസ്സുകളുടെ പ്രോഫിറ്റ് കുറയുന്നു, അവരുടെ ലാഭം കുറയുന്നു. അപ്പോൾ ഒരുപക്ഷെ ബിസിനസ്സുകൾ ചിലപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യം, വ്യവസായങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരവസ്ഥ വരുന്നു. അപ്പോൾ പലരും അങ്ങനെ Kerala ത്തെ പറ്റി പറഞ്ഞിരുന്നു 60കളിലും 70കളിലും ഈവൻ 80കളുടെ തുടക്കത്തിൽ പോലും. ഓ, Kerala മോഡൽ, അടുത്ത സ്ലൈഡൊന്ന് മാറ്റൂ, Kerala മോഡൽ നന്നാവാൻ പോകുന്നില്ല, Kerala മോഡൽ ഉടനെ തന്നെ ഒരു ഫെയിലിയർ ആയിരിക്കും. കാരണം ഇത്രയും ഹൈ വേജ്, ഇത്രമാത്രം ഈ വേതനം എങ്ങനെ, നമുക്കറിയാം ഇത്തരം ഒരു ആർഗ്യുമെൻറ്റ്, ഈ മുഖ്യധാര ഇക്കണോമിക്സിൻ്റെ ആർഗ്യുമെൻറ്റ്, അത് രാഷ്ട്രീയ തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ തൊഴിലാളികൾക്ക് ഒട്ടും അനുകൂലമല്ലാത്തൊരു നിലപാടാണ് മുഖ്യധാര ഇക്കണോമിക്സ്. ഇപ്പോൾ അമേരിക്കയിലോ അല്ലെങ്കിൽ വെസ്റ്റേൺ ഇക്കോണമീസിലൊക്കെ തന്നെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് മുഖ്യധാര ഇക്കണോമിക്സിനാണ്, മെയിൻ സ്ട്രീം ഇക്കണോമിക്സിനാണ്. അപ്പോൾ പക്ഷേ അത് തൊഴിൽ അവകാശങ്ങൾക്കൊട്ടും തന്നെ അനുകൂലമല്ലാത്തൊരു നിലപാടാണ് മുഖ്യധാര ഇക്കണോമിക്സ് നടത്തുന്നത്. പക്ഷെ നമുക്ക് മനസ്സിലാക്കുന്നത് അടുത്തൊരു അതാണ് do rising wages. അടുത്ത സ്ലൈഡിലേക്ക് മാറ്റും. പക്ഷെ നമുക്ക് കാണാൻ പറ്റുന്നത് Kerala ത്തിലെ ഇപ്പോൾ നമുക്കറിയാം 60കൾ കഴിഞ്ഞു, 70കൾ കഴിഞ്ഞു, 80കൾ കഴിഞ്ഞു, ഇപ്പോൾ നമ്മൾ 2020കളിലാണ് നിൽക്കുന്നത്. Kerala ശരിക്കും മുഖ്യധാര ഇക്കണോമിക്സിന് വലിയൊരു ചലഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാവരും പറഞ്ഞ ആ രീതിയിലുള്ളൊരു ഫെയിലിയർ Kerala മോഡലിനുണ്ടായില്ല. ഇൻഫാക്ട് ഉയർന്നു വരുന്ന വേതനം ശരിക്കും സാമ്പത്തിക വളർച്ചയെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണ്? കൂടുതൽ വേതനം കിട്ടുമ്പോൾ കൂടുതൽ ഇൻകം ആളുകളുടെ കയ്യിലുണ്ട്. കൂടുതൽ ഇൻകം ഉണ്ടെങ്കിൽ ആളുകൾ കൂടുതൽ സ്പെൻഡ് ചെയ്യും. അപ്പോൾ Kerala ത്തിലെ ഇപ്പോൾ ആളോഹരി consumption expenditure, per capita consumption expenditure highest in India. അപ്പോൾ അത് ഒരു ഹൈ വേജസിൻ്റെ പ്രത്യേകതയാണ്. മാത്രമല്ല ഇപ്പോൾ എഡ്യൂക്കേഷനിലും ഹെൽത്തിലും വിദ്യാഭ്യാസത്തിലും ആരോഗ്യത്തിലും Kerala നടത്തിയ, അടുത്ത സ്ലൈഡ്, നടത്തിയ ഈ ഇൻ്റർവെൻഷൻസ്, അത് വലിയ മാറ്റം, പ്രത്യേകിച്ച് കഴിഞ്ഞ 2 ദശകങ്ങളിൽ വലിയ മാറ്റം, പുരോഗമനപരമായ വലിയ മാറ്റമാണ് വരുത്തിയത്. അപ്പോൾ പല ന്യൂ ഓപ്പർച്യൂണിറ്റീസ് Kerala ത്തിന് ചെയ്യാൻ പറ്റി. അടുത്ത സ്ലൈഡിലേക്ക് മാറ്റും. അപ്പോൾ ഇത് വളരെ കൃത്യമായിട്ട് കാണാം. അപ്പോൾ എല്ലാവരും പറഞ്ഞു Kerala മോഡൽ ജയിക്കില്ല, പക്ഷേ Kerala ത്തിൻ്റെ ഇൻകം, പെർ ക്യാപിറ്റ ഇൻകം, ആളോഹരി വരുമാനം ഇന്ത്യയുടേതിനേക്കാൾ വളരെ കൂടുതലായിട്ട് ഇപ്പോൾ 60% കൂടുതലാണ്. അപ്പോൾ അടുത്ത സ്ലൈഡ് നോക്കി കഴിഞ്ഞാൽ കാണാം, Kerala വും ഉത്തർപ്രദേശും ഒരേ ലെവലായിരുന്നു ഈ ആളോഹരി വരുമാനത്തിൻ്റെ കാര്യത്തിൽ 87, 88. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഉത്തർപ്രദേശിൻ്റെ 3.5 ഇരട്ടി ആണ് Kerala ത്തിൻ്റെ ആളോഹരി വരുമാനം. അടുത്ത സ്ലൈഡിലേക്ക് മാറാം.
ഇത് ഒന്നുകൂടി പറയുകയാണ്, ഊന്നി പറയുകയാണ്, ഈ ഒരു Kerala ത്തിൻ്റെ സമ്പദ് ഘടനയിലുള്ള ഒരു മാറ്റം, അതിൻ്റെ ഏറ്റവും ഒരു അനുകൂല ഘടകം ഉയർന്ന വേതനം. ഉയർന്ന വേതനം കൂടുതൽ ആളുകൾക്ക് ഇപ്പോൾ സാമ്പത്തിക വളർച്ച ഉണ്ടാകുമ്പോൾ അതിൻ്റെ ബെനഫിറ്റ്സ്, അതിൻ്റെ ഫലങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് പോകുന്നൊരു അവസ്ഥ. അപ്പോൾ അതാണ് Kerala ത്തിലെ ഏറ്റവും അനുകൂലമായൊരവസ്ഥ. പക്ഷേ ഇനി നമുക്ക് അടുത്ത സ്ലൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിനി ഇനിയുള്ള ചലഞ്ചസ് എന്തൊക്കെയാണ്, ഇനി എന്ത്? തീർച്ചയായിട്ടും ഇതുവരെ വലിയ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഇനി എന്ത്, ഇനി എന്ത് എന്ന ചോദ്യത്തിൽ ഏറ്റവും നമുക്ക് തുടങ്ങേണ്ടത് ഒരു ഡെമോഗ്രഫിക് സ്ട്രക്ചർ, ജനസംഖ്യാ ഘടനയാണ്. അപ്പോൾ അത് ഈ ഗ്രാഫിൽ കാണാൻ പറ്റുമെന്നറിയില്ല. നമുക്കറിയാം 80കളിലും 90കളിലും ഓക്കെ, അടുത്ത 90കളിലും Kerala ത്തിലെ വർക്കിംഗ് ഏജ് പോപ്പുലേഷൻ, തൊഴിൽ സേനയിൽ ചേരാൻ സാധ്യതയുള്ള ആളുകളുടെ ജനവിഭാഗത്തിൻ്റെ സംഖ്യ 64 ലക്ഷമായിരുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് പീരീഡ് നോക്കിക്കഴിഞ്ഞാൽ 2010 തൊട്ട് 2036 വരെയുള്ള പ്രൊജക്ഷൻസാണ് നോക്കിക്കഴിഞ്ഞാൽ അത് 10 ലക്ഷമാണ്. അപ്പോൾ ശരിക്കും തൊഴിലാളികളുടെ ഒരു ദൗർലഭ്യമാണ് ഇനി Kerala ത്തിൽ നേരിടാൻ പോകുന്നത്. പ്രത്യേകിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ വലിയ ഈ ഒരു വർക്കിംഗ് ഏജ് പോപ്പുലേഷൻ്റെ വലിയൊരു എക്സ്പാൻഷൻ നടക്കുമ്പോൾ Kerala ത്തിലെ തൊഴിലാളികളുടെ ദൗർലഭ്യമാണ്. അത് Kerala ഇക്കോണമിക്ക്, അടുത്ത സ്ലൈഡിലേക്ക് പോകാം, വലിയൊരു പ്രശ്നം, ഒരു പൊരുത്തക്കേടെന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമ്മുടെ പല സെക്ടേഴ്സും, നമ്മുടെ പല മേഖലകളും, വ്യവസായത്തിലുള്ള പല മേഖലകളും വളരെ ലേബർ ഇൻറ്റൻസീവാണ്, തൊഴിൽ ആളുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ അത് അങ്ങനെയുള്ള മേഖലകളിലാണ് ഇപ്പോൾ കൂടുതൽ കൂടുതൽ മൈഗ്രന്റ് വർക്കേഴ്സ്, അതിഥി തൊഴിലാളികൾ നമ്മൾ ആശ്രയിക്കുന്ന ഒരവസ്ഥ വന്നിരിക്കുന്നത്. അതേസമയം Kerala ത്തിൽ പഠിച്ച് വളരെ ഉയർന്ന വിദ്യാഭ്യാസം കൈവരിച്ച പലരും Kerala ത്തിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? Kerala ത്തിൽ അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഇല്ല. അപ്പോൾ ശരിക്കും ഒരു പൊരുത്തക്കേടാണ് ഇവിടെ, ലേബർ മാർക്കറ്റിൽ ഒരു പൊരുത്തക്കേടാണ്. ഇപ്പോൾ ഉള്ള ഇക്കണോമിക് ആക്ടിവിറ്റീസ് അതിന് നമുക്ക് ആളെ എടുക്കാൻ പറ്റുന്നില്ല. അടുത്ത സ്ലൈഡിലേക്ക് പോവാം. ഇതൊരു ലേറ്റസ്റ്റ് നമ്പേഴ്സാണ്, സമയമുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിനകത്ത് കാണിക്കുന്നത് 150 ലക്ഷമാണ് Kerala ത്തിലെ ജോലിക്കാരുടെ എണ്ണം 2023 ജനുവരിയിൽ. അതിനകത്ത് നിർമ്മാണ മേഖലയിൽ ഏതാണ്ട് 20 ലക്ഷം, ഇൻഡസ്ട്രി മേഖലയിൽ അനദർ 20 ലക്ഷം, 18 ലക്ഷത്തിൽ താഴെ. പ്രധാന രണ്ട് മേഖലകൾ, ഒന്ന് സർവീസസ്, സേവന മേഖല, കുറഞ്ഞ വേതനം ഉള്ള സേവന മേഖല, അതുൾപ്പെടെ വാണിജ്യം, ട്രേഡ്, ട്രാൻസ്പോർട്ട്, അതെല്ലാം കൂടെ ഒരു 37 ലക്ഷം. പിന്നെ ഉള്ളത് കൂടുതൽ വേതനം കിട്ടുന്ന സേവന മേഖല, അത് എഡ്യൂക്കേഷൻ, ടീച്ചേഴ്സായിട്ട്, നേഴ്സസായിട്ട്, ഡോക്ടേഴ്സായിട്ട്, അതെല്ലാം കൂടെ 30 ലക്ഷം ആളുകളാണ് Kerala ത്തിലുള്ളത്. ശരിക്കും ഇനി കൂടേണ്ടത് ഈ ഒരു സെക്ടറാണ്. 30 ലക്ഷം എന്നുള്ളത് ഒരുപക്ഷെ 60 ലക്ഷം അല്ലെങ്കിൽ 90 ലക്ഷമാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അത് മാത്രമല്ല, ഇൻഡസ്ട്രി ഇപ്പോഴും Kerala ത്തിലെ ഇൻഡസ്ട്രി പലതും ട്രഡീഷണൽ ഇൻഡസ്ട്രീസാണ്. അത് മാറി കൂടുതൽ നോളജ് ബേസ്ഡ് ഇൻഡസ്ട്രീസ് ആക്കുകയാണ് ഇനി അടുത്തൊരു ചേഞ്ച് വേണ്ടത്. ഇതിനകത്ത് ഒരു കാര്യം പ്രത്യേകം പെട്ടെന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ Kerala ത്തിൽ ഫീമെയിൽ പാർട്ടിസിപ്പേഷൻ ഇക്കോണമി കുറവാണെന്ന് പറയുന്നു. അതേസമയം തന്നെ ഈ ഒരു ഗ്രാഫ് ടേബിൾ കാണുമ്പോൾ അറിയാം, ഈ ഉയർന്ന വേതനം കിട്ടുന്ന സേവന മേഖല, എഡ്യൂക്കേഷൻ, ഹെൽത്ത്, അഡ്മിനിസ്ട്രേഷൻ, അതിലെല്ലാം സ്ത്രീകൾ പുരുഷന്മാരുടെ ഒപ്പം തന്നെയുണ്ട് Kerala ത്തിൽ. ഇൻഫാക്ട് കഴിഞ്ഞ 2017-18 2023 കൂടുതൽ ഇത്തരം ജോലികളിൽ കൂടുതൽ സ്ത്രീകളാണ് വന്നിരിക്കുന്നത്. അടുത്ത ഗ്രാഫിലേക്ക് പോവാം, അടുത്ത ടേബിളിലേക്ക് പോവാം. അതിൻ്റെ അടുത്ത് പോവാം, അതിൻ്റെ അടുത്ത ടേബിൾ ഇല്ല, migrant workers, previous slide. അപ്പോൾ രണ്ട് കാര്യങ്ങളൂടെ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ഒന്ന്, അതിഥി തൊഴിലാളികളുടെ കാര്യം. ഞാൻ പറഞ്ഞു, Kerala ത്തിലെ ഇപ്പോഴുള്ള ഇൻഡസ്ട്രിയൽ ഇക്കണോമിക് സ്ട്രക്ചറിലുള്ള പല we are dependent, crucially dependent on migrant workers. അതിന് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ കുറേ Kerala മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മൈഗ്രൻറ്റ് അതിഥി തൊഴിലാളികളെ വളരെ നല്ല രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നത്, വളരെ the better regulations here. പക്ഷേ എങ്കിൽ തന്നെയും ഈ ഒരു ഡിപ്പെൻഡൻസ്, ആശ്രയത്വം ഉണ്ടാവുക എന്നുള്ളത് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കാരണമുണ്ട്. കാരണം ഒരുപക്ഷെ കൂടുതൽ അവരുടെ ലഭ്യത കുറയുന്നൊരവസ്ഥയിൽ നമ്മുടെ സാമ്പത്തിക വളർച്ച മുരടിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ചെയ്യേണ്ടത് മറ്റൊന്നുമല്ല, നമ്മുടെ ഇക്കണോമിക് സ്ട്രക്ചറാണ് മാറേണ്ടത്. ഇപ്പോഴത്തെ ഇക്കണോമിക് സ്ട്രക്ചർ നമ്മൾ പറഞ്ഞു, ഇവിടുത്തെ ഇൻഡസ്ട്രിയൽ സ്ട്രക്ചർ പറഞ്ഞു. ഇപ്പോഴത്തെ ഇക്കണോമിക് സ്ട്രക്ചറിൽ ഇൻഡസ്ട്രിയൽ സ്ട്രക്ചർ ഒരു 2 ദശകങ്ങൾക്ക് മുമ്പിൽ Kerala ത്തിന് ഒരുപക്ഷെ ശരിയായ ഒരു ഇൻഡസ്ട്രിയൽ സ്ട്രക്ചർ ആയിരുന്നിരിക്കാം. അന്ന് തൊഴിലാളി ദൗർലഭ്യം ഇത്ര ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് തൊഴിലാളി ദൗർലഭ്യമുള്ളപ്പോൾ മാത്രമല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി വർക്കേഴ്സ് ഉള്ളൊരു സമയത്ത് we actually need to move into a new economic structure which could be knowledge based economy, അല്ലെങ്കിൽ വൈജ്ഞാനിക മേഖലയെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു. അപ്പോൾ നമുക്കിത് എന്താ ഒരു കാര്യം കൂടെ ചെയ്യണം. ഇപ്പോൾ social security measures for migrant workers വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഓഫ് കോഴ്സ് മൈഗ്രൻറ്റ് വർക്കേഴ്സിന് അത് ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷേ it's also to make sure that these migrant workers, they are employed not because they are vulnerable and they could be exploited. That shouldn't happen, because there should be greater regulations on migrant workers. In fact, in many other parts of India, one of the reasons why employers or firms prefer migrant workers is because they are vulnerable. They are vulnerable on many accounts and they can be easily exploited. That should not happen in Kerala. At the same time, we should actually try to move into a new economic structure. അടുത്ത സ്ലൈഡിലേക്ക് പോവാം. പറഞ്ഞതുപോലെ Kerala has lot of potential in this knowledge economy. അതിന് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന ആളുകൾ 1.6 lakh, 1.5 ലക്ഷത്തിൽ കൂടുതൽ ആളുകളാണ് ഓരോ വർഷവും ടേഴ്സറി എഡ്യൂക്കേഷൻ പഠിച്ചു വരുന്നത്. അത് മാത്രമല്ല 60,000-ത്തോളം ആളുകളാണ് എഞ്ചിനീയറിംഗ് പഠിക്കാൻ വരുന്നത്. അപ്പോൾ വളരെ ഒരു ഹൈ ഇൻപുട്ടാണ് Kerala ത്തിൽ നിന്നുള്ളത്. വേറെ ഒന്ന് ആലോചിക്കേണ്ട, 18 ലക്ഷത്തോളം ആളുകളാണ് Kerala ത്തിന് പുറത്ത് നല്ല ജോലികൾ ചെയ്യുന്നത്, പ്രൊഫഷണൽസായിട്ട് ജോലി ചെയ്യുന്നത്. അപ്പോൾ നേഴ്സസായിട്ട് അല്ലെങ്കിൽ ഡോക്ടേഴ്സായിട്ട് എഞ്ചിനീയേഴ്സായിട്ട്. അപ്പോൾ അതൊരു വലിയൊരു സമ്പത്താണ് Kerala ത്തെ സംബന്ധിച്ചിടത്തോളം, ഒരു wider connection with the rest of the world. അടുത്ത സ്ലൈഡിലേക്ക് പോവാം.
Kerala ത്തിനൊരു പ്രത്യേകത, ഇത്തരം ആക്ടിവിറ്റീസ്, ഇത്തരം ആളുകൾ, വൈദഗ്ധ്യമുള്ള ആളുകൾ, വിദ്യാഭ്യാസമുള്ള ആളുകൾ Kerala ത്തിന് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ എല്ലായിടത്തും ഉണ്ട്. തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ നമുക്ക് അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്, ആശുപത്രികളുണ്ട്, കോളേജുകളുണ്ട്, സ്കൂളുകളുണ്ട്, നല്ല റോഡുകളുണ്ട്. അപ്പോൾ ഇത്തരം ആക്ടിവിറ്റീസ് എല്ലാം അക്രോസ് the state. ഇപ്പോൾ മറ്റ് പല സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ നോളജ് ബേസ്ഡ് ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂർ മാത്രം അല്ലെങ്കിൽ മൈസൂർ മാത്രം, അങ്ങനെ ഒരു സ്ഥിതിയല്ല Kerala ത്തിലുള്ളത്. Kerala ത്തിൽ കോട്ടയത്താവാം, കൊല്ലത്താവാം, കോഴിക്കോടാവാം. ആ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾ ഉപയോഗിക്കണം. അടുത്ത ഗ്രാഫിലേക്ക്, സ്ലൈഡിലേക്ക് പോകാം. പക്ഷെ അപ്പോൾ എന്താണ് ആവശ്യം? പ്രീവിയസ് സ്പീക്കർ പറഞ്ഞു, നൈപുണ്യത്തിൻ്റെ കാര്യത്തിൽ, വൈദഗ്ധ്യത്തിൻ്റെ കാര്യത്തിൽ we need to go ahead. Higher education, we need a much revived higher education. We need research institutions, technology parks. എളുപ്പമല്ല ഈ നോളജ് ഇക്കോണമി, വൈജ്ഞാനിക അധിഷ്ഠിതമായ, വിജ്ഞാനത്തിൽ അധിഷ്ഠിതമായ സമ്പദ്ക്രമം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ അതിന് ഏറ്റവും അത്യാവശ്യം ഇതെല്ലാമാണ്. ഹയർ എഡ്യൂക്കേഷനിലുള്ള investment, technology parks. We need a modern transport network. ഇപ്പോൾ പലപ്പോഴും പല ആളുകളും Kerala ത്തിൽ വരാൻ താല്പര്യപ്പെടാത്ത അതുകൊണ്ടാണ്. ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ ഒത്തിരി സമയമെടുക്കുന്നു. പിന്നെ സാമൂഹ്യപരമായ നിബന്ധനകൾ, നമുക്ക് ചെറുപ്പക്കാരെ ആകർഷിക്കുകയാണ് വേണ്ടത്. എല്ലാ തരത്തിലുള്ള ചെറുപ്പക്കാരെ, Kerala ത്തിലുള്ള ചെറുപ്പക്കാരെ, Kerala ത്തിന് പുറത്തുള്ള ചെറുപ്പക്കാരെ, വൈദഗ്ധ്യമുള്ള വിദഗ്ധ സ്കിൽഡായിട്ടുള്ള ആളുകളെ ഇങ്ങോട്ട് ആകർഷിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് നമ്മുടെ സാമൂഹികപരമായി വെച്ച് വെക്കുന്ന പല നിബന്ധനകളും, സ്ത്രീകൾക്ക് പുറത്തു പോകാൻ പാടില്ല, അങ്ങനത്തെ പല പല നിബന്ധനകളുണ്ട്. അപ്പോൾ അതൊക്കെ ഏറ്റവും അത്യാവശ്യമായിട്ട് മാറേണ്ടിയിരിക്കുന്നു. ഒരു നോളജ് ഇക്കോണമി, വിജ്ഞാനത്തിൽ അധിഷ്ഠിതമായൊരു ഇക്കോണമി നമുക്ക് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ. ഒരു കാര്യം കൂടെ സ്ത്രീകളുടെ എംപ്ലോയ്മെൻറ്റിനെ കുറിച്ച് അടുത്ത സ്ലൈഡ്, അതെ ഇവിടെ നിർത്തിക്കോളൂ. സ്ത്രീകളുടെ എംപ്ലോയ്മെൻറ്റിനെ കുറിച്ച് പറഞ്ഞു. എല്ലാവരും പറയുന്നൊരു കാര്യമാണ് Kerala ത്തിൽ സ്ത്രീകൾ വളരെ പാർട്ടിസിപ്പേഷൻ കുറവാണ്. സത്യമാണ്. ഓവറോൾ വർക്ക് ഫോഴ്സ് നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീകളുടെ എണ്ണം കുറവാണ്. പക്ഷേ പ്രീവിയസ് ഗ്രാഫിലേക്ക് ഒന്നുകൂടെ പോവും, പ്രീവിയസ് സ്ലൈഡിലേക്ക് ഒന്നുകൂടെ പോവും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചില മേഖലകളിൽ, അതായത് നമ്മൾ ഏറ്റവും പ്രധാനമെന്ന് കരുതുന്ന മേഖലകൾ, അതായത് ഇപ്പോൾ എഡ്യൂക്കേഷൻ, ഹെൽത്ത്, അഡ്മിനിസ്ട്രേഷൻ, ഗവൺമെൻറ് ജോലികൾ, ഇവയിലെല്ലാം നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീകൾ Kerala ത്തിൽ ഇപ്പോൾ ഇൻക്രീസ് നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീകളാണ് ഇപ്പോൾ കൂടുതൽ. 2018 തൊട്ട് 2017 തൊട്ട് 2023 വരെ 3.8 ലക്ഷമാണ് സ്ത്രീകൾ വന്നിരിക്കുന്നത്. 3 ലക്ഷം ആണുങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ അതൊരു നല്ല കാര്യമാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ on the one side low female participation, but on the other side you have a very large participation of women in all these higher wage services sectors. മാത്രമല്ല അപ്പോൾ സോഫ്റ്റ്വെയർ, ഇതിനകത്ത് സോഫ്റ്റ്വെയർ ഒക്കെ ഉൾപ്പെടെയാണ്. അപ്പോൾ 7%, ഇന്ത്യയിലെ 7% ഇത്തരം ജോലികളിൽ 7% Kerala ത്തിലാണ് സ്ത്രീകളുടെ കാര്യത്തിൽ. നമുക്കറിയാം Kerala ത്തിൻ്റെ ഇന്ത്യയിലെ പോപ്പുലേഷൻ 3% താഴെയുള്ളൂ. അപ്പോൾ Kerala വളരെ പ്രധാനപ്പെട്ട ഒരു സെൻറ്ററാണ് ഇന്ത്യയിൽ സ്ത്രീകളുടെ കാര്യത്തിൽ ഇങ്ങനത്തെ ഒരു നല്ല വലിയ തരത്തിലുള്ള ജോലികൾ. അടുത്ത സ്ലൈഡിലേക്ക് പോകാം. പക്ഷേ അതേസമയം അടുത്ത സ്ലൈഡിലേക്ക്, അതേസമയം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഹോട്ടലുകൾ അല്ലെങ്കിൽ ബ്യൂട്ടി പാർലറുകൾ ഇവിടെ ഒന്നും തന്നെ സ്ത്രീകൾ കാണുന്നില്ല. എന്തുകൊണ്ട് കാണുന്നില്ല? ഈ ഒരു ചോദ്യം നമ്മൾ ചോദിക്കേണ്ടിയിരിക്കുന്നു. എനിക്ക് തോന്നുന്നത് പലതും ഇത് മൈഗ്രൻ, പുറത്തുനിന്നുള്ള അതിഥി തൊഴിലാളികളാണ് വരുന്നത്, ഇപ്പോൾ നോർത്ത് ഈസ്റ്റിൽ നിന്നുള്ള തൊഴിലാളികൾ. ഇതൊക്കെ എന്തുകൊണ്ട് നമുക്ക് Kerala ത്തിൽ ഒരുപക്ഷെ സാമൂഹ്യപരമായ നിബന്ധനകളാവാം, കുടുംബത്തിൽ നിന്നുള്ള കൺട്രോളാവാം, ഇത്തരം ജോലികൾ പോരരുത്, അല്ലെങ്കിൽ അതിനകത്ത് ഒരുപക്ഷെ ഞാൻ നിർത്തുകയാണ്. ലാസ്റ്റ് സ്ലൈഡാണ് അടുത്ത. തീർച്ചയായിട്ടും അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മുടെ തൊഴിൽ രംഗത്ത് നമുക്ക് ഏറ്റവും വലിയ ഇൻ്റർവെൻഷൻ എന്ന് വെച്ചാൽ Kerala നീഡ്സ് എ മോഡേൺ, ആധുനികപരമായ ഒരു ഇക്കണോമിക് സ്ട്രക്ചർ വേണം. We need a modern higher education system. വളരെ ആധുനികമായ ഒരു ഹയർ എഡ്യൂക്കേഷൻ സിസ്റ്റം നമുക്ക് വേണം. In line with the skills, capabilities and aspirations of the people. We should attract the young. Like I said, we should attract skilled workers. I mean, if Kerala can be the knowledge capital of India, we should attract definitely all Keralites. We should make sure that the young stay here. നമ്മുടെ കുട്ടികൾ നമ്മുടെ Kerala ത്തിൽ തന്നെ നിൽക്കാൻ നമ്മൾ ശ്രമിക്കണം. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള, മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള യങ് ആളുകൾ, അവരെ നമ്മൾ അട്രാക്ട് ചെയ്യാനുള്ള നടപടികൾ തുടങ്ങണം. ഇൻഫാക്ട് മൈഗ്രന്റ് വർക്കേഴ്സ്, ഇപ്പോഴത്തെ അതിഥി തൊഴിലാളികളുടെ തന്നെ കുട്ടികൾ ഒരുപക്ഷെ Kerala ത്തിൽ നല്ല രീതിയിൽ പഠിച്ചു വരികയാണ്, അവർക്ക് തന്നെ ഇവിടെ ജോലി കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് വലിയൊരു ചേഞ്ച് ആയിരിക്കാം. അതിന് ഓഫ് കോഴ്സ് ഗവൺമെൻറ്റിൻ്റെ തലത്തിൽ നിന്നുള്ള ശ്രമങ്ങളുണ്ടാവും എന്ന് ആണ് പ്രതീക്ഷിക്കുന്നു. Thank you so much. ഇവിടെ ഞാൻ നിർത്തുകയാണ്.
Thank you for informative lecture, sir.